പശ്ചിമഘട്ടം സംബന്ധിച്ച ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ കേരളം അതിനെ ഗൗരവമായി കാണുന്നതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഏതിനെ പറ്റിയ
ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ഗാഡ്ഗിൽ റിപ്പോർട്ട് എല്ലാ കാലത്തും ചിലരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണെന്ന് മാത്രമേ നാം കാണേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ പ്രളയം വന്നപ്പോൾ പറഞ്ഞു ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നില്ലെങ്കിൽ പ്രളയം വരില്ലായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നാം കാണുന്നുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ, അതിതീവ്ര മഴ നമ്മളിവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഭാഗമായി വരുന്ന ആഗോള താപനം, ഇത് എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി കടക്കുന്നില്ല, അതൊന്നും പറയാനുള്ള സമയമല്ല ഇത്. അപ്പോൾ ദുരന്തമുഖത്ത് ശരിയല്ലാത്ത പ്രചരണങ്ങൾ നടത്തരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
സിനിമ ഇങ്ങനൊരു അപകടം ഉണ്ടാകും എന്നുള്ള കാര്യവും അവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നും ഡൽഹി I ടിയുടെ റിപ്പോർട്ടുണ്ടെന്ന് അമിത്ഷാ സഭയെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപതിലും അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നു. നാലായിരം പേരെ ആ മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിക്കണം, പക്ഷേ കേരളം ഒന്നും ചെയ്തില്ല, അങ്ങനെയാണ് സഭയെ പറഞ്ഞത്.
ഇവിടെ പറഞ്ഞ കാര്യമാണ് ഞാൻ വസ്തുതാപരമായിട്ട് എടുത്തു പറഞ്ഞ കാര്യം. അതായത് മുന്നറിയിപ്പുകളുടെ ഭാഗം പൊതുവേ ഉള്ളതാണ്. നിങ്ങൾ ഇന്ന ഇന്ന ആളുകളെ മാറ്റണമെന്നല്ല, ആ മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ട നടപടികൾ കൃത്യമായി സ്വീകരിക്കുന്ന നടപടിയാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് കുറേ പേരെ ഇതിൻ്റെ ഭാഗമായി രക്ഷിക്കാൻ കഴിഞ്ഞത്. നിങ്ങളീ പറയുന്ന മുന്നറിയിപ്പ് കൃത്യമായി പാലിച്ചാലും ഈ താ ഇപ്പം ദുരന്തമുണ്ടായ പ്രദേശം സമതല പ്രദേശമാണ്, നദീതീരമാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുരന്തം അവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. അവിടെയുള്ള ആളുകളെ മാറ്റി മാറ്റി പാർപ്പിക്കില്ല. സാധാരണഗതിയിൽ അവിടെ ഉണ്ടാവും അവർ. നമ്മൾ കിലോമീറ്ററുകൾ വ്യത്യാസമല്ലേ കാണുന്നത്. ഒരു കിലോമീറ്ററിൻ്റെ ദൂരം എത്രയാണെന്ന് നമുക്കറിയാലോ. ഇവിടെ അഞ്ചും ആറും കിലോമീറ്ററിന് അപ്പുറത്തുണ്ടാകുന്ന ദുരന്തമല്ലേ ഇവിടെ വന്ന് ആ ഹതഭാഗ്യരെ ആകെ ഉറക്കത്ത് കൊണ്ടുപോകുന്നത്. അതാരെങ്കിലും പ്രതീക്ഷിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്താനാണ് നാം ഗൗരവമായി ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി കുറ്റപ്പെടുത്താനുള്ള വാസനയല്ല ഉണ്ടാകേണ്ടത്. ഇതാണ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യം. ഇനി അവരെ എങ്ങനെയൊക്കെ രക്ഷിക്കാം, വീണ്ടെടുക്കാൻ പറ്റുന്നത് എങ്ങനെയൊക്കെ വീണ്ടെടുക്കാം, ഇതിനാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്.
സി എം സർക്കാരും ഈ നാടൊന്നാകെ ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അതിനെ നേരിടുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അമിത്ഷായുടെ മറുപടി, അതിന്റെ ചുവട് സംസ്ഥാന ബി ജെ പി രംഗത്ത് വരുന്നുണ്ട്. ഒപ്പം അങ്ങയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണം അതൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കാണേണ്ടതായിട്ടില്ല. ഇത്തരമൊരു കാര്യത്തെ സാധാരണഗതിയിൽ ഒരു കക്ഷിക്കും എതിർക്കാൻ കഴിയില്ല. ഇത് നാടിൻ്റെ ഒരു പൊതുവായ പ്രശ്നമാണ്. നമ്മൾ ഈ ഈ പ്രദേശത്തുള്ളവർ എല്ലാവരും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിന് വേണ്ടപ്പ വേണ്ടാത്തവരാണോ? നമ്മുടെ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ലേ? അപ്പോൾ അവർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെയൊക്കെ സഹായിക്കാം, എങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കാം, അതാണല്ലോ ഏത് രാഷ്ട്രീയ പാർട്ടിയും ചിന്തിക്കുക. എവിടെയും ചില ആളുകൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവരുണ്ടാവും. ആ തെറ്റായ പ്രചരണം നടത്തുന്നവരെ പൊതുവൽക്കരിക്കരുത്. അത് ഒറ്റപ്പെട്ടതാണെന്ന് കാണണം. അതിൻ്റെ കൂടെയാണ് മറ്റെല്ലാവരും എന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലർ ചില കാര്യങ്ങളിൽ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കും. ആ നിഷേധാത്മകമായ നിലപാട് കൊണ്ട് നമ്മുടെ ആരോഗ്യകരമായ കാര്യങ്ങളാകെ നമ്മൾ കാണാതിരിക്കരുത്. കേരളമെന്ന് പറയുന്നത് ഏറ്റവും ആരോഗ്യകരമായി ചിന്തിക്കുന്നൊരു സമൂഹമാണ്. അങ്ങനെയൊരു സംസ്കാര സമ്പന്നരായ ജനതയാണ് നമ്മുടെ ജനങ്ങൾ. ആ ജനങ്ങൾ ആകെ ഒറ്റക്കെട്ടായി ഇതിൽ അണിനിരക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സി എം, മറ്റൊന്ന്, കാലവർഷ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി ഈ വർഷത്തെ ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയതാണ്, പുറത്തിറക്കാൻ ശ്രമിച്ചതാണ്. അത് അങ്ങയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗവും അതിനു മുമ്പ് ചേർന്ന സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും അംഗീകാരം നൽകിയത്. പക്ഷെ അത് പ്രസിദ്ധീകരിച്ചു കണ്ടില്ല. വകുപ്പുകൾക്ക് അങ്ങനെ ഒരു ആശയക്കുഴപ്പം അതുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടാവില്ലേ?
സാധാരണഗതിയിൽ ഉണ്ടാകാനില്ല. കാരണം അത് സംബന്ധിച്ച് കൃത്യമായി തന്നെ നേരത്തെ വ്യക്തത വരുത്തിയതാണ്. ഓരോ കൂട്ടരും എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് വ്യക്തത വരുത്തിയതാണ്. എന്താണ് നിങ്ങൾ ഈ പറയുന്ന പ്രശ്നമെന്ന് പ്രത്യേകമായി നോക്കിയാലേ പറയാൻ പറ്റൂ.
സി എം, ഇത്തരം അതിതീവ്ര സംഭവങ്ങൾ, അതായത് എക്സ്ട്രീം വെതർ ഇവന്റ്സ്, ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ. നമുക്ക് പലപ്പോഴും ആ, ചുരുങ്ങിയ ദിവസത്തിലധികം മഴ, ഇത്തരം ഉരുൾപൊട്ടൽ കേസുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു സിറ്റുവേഷനെ പറ്റി പഠിക്കാൻ കേ- കേരള സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ശ്രമങ്ങൾ ഇനി ഉണ്ടാവുമോ? അതായത് നമുക്ക് ഇതിനെ എങ്ങനെ ഇനി ആ, മറ്റേ മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കേരള സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
നമ്മളാകാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അതിനാണല്ലോ നമ്മുടെ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്കുള്ളത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ആകൂ. ഇത് നമ്മൾ മാത്രം നേരിടുന്നൊരു പ്രശ്നമല്ല, രാജ്യവും ലോകവും നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ ലോകം നേരിടുന്ന പ്രശ്നം അതിൻ്റെ ഭാഗമായി രാജ്യത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഗൗരവമായി ചിന്തിക്കണം. ഇപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അതിതീവ്ര മഴ പല ഘട്ടങ്ങളിൽ ഉണ്ടായത് നമ്മൾ കണ്ടില്ലേ? പലതരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിച്ചില്ലേ? അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി എന്തൊക്കെ നമ്മൾ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം, അതൊക്കാര്യം പ്രത്യേകം ചർച്ച ചെയ്യണം. നമ്മളിവിടെ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായി ചില കൃത്യമായ നടപടികളും സ്വീകരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ തുറ നടപടികൾ എടുത്തു വരികയാണല്ലോ. അതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടമല്ലല്ലോ ഇത്. നമുക്ക് പിന്നീട് വിശദമായി വേണമെങ്കിൽ ചർച്ച ചെയ്യാം.
ഈ ദുരന്തങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാക്രിക സ്വഭാവം ഉണ്ടാകുന്നത് മുന്നറിയിപ്പ് തരത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾക്ക് സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കുന്നത്? കാരണം തുടർച്ചയായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം.
അല്ല, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായത് ലോകത്ത് നമ്മുടെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയമാണല്ലോ. ഒരു നൂറ്റാണ്ടിന് മുൻപുണ്ടായ പ്രളയം വീണ്ടും ആവർത്തിക്കുന്നൊരവസ്ഥയാണ് അതുണ്ടായത്. അത് നമ്മളാരും പ്രതീക്ഷിക്കുന്ന ഒന്നല്ല. പക്ഷേ തൊട്ടു പിന്നാലെ പത്തൊൻപതിൽ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി ഈ പറയുന്ന ഒറ്റ ഒട്ടേറെ സംഭവങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ചില അതിതീവ്ര മഴയും മറ്റു കാര്യങ്ങളുമുണ്ടായി. ഇതിൻ്റെയൊക്കെ ഭാഗമായുള്ള കരുതൽ നടപടികൾ നമ്മൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അതേസമയം നമ്മൾ മാത്രം ചെയ്താൽ പരിഹാരമാകുന്ന പ്രശ്നമല്ല ഇത്. അതിൻ്റെ രാജ്യത്തിൻ്റെ പങ്ക് അതിൻ്റെതായ രീതിയിൽ നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിലാണ് നമ്മൾ ഊന്നുന്നത്.
ഈ മഴക്കാ മഴക്കാലത്തിന് മുമ്പ് എൺപത് എൻ ഡി ആർ എഫ് സംഘങ്ങളെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ
അത് മുഴുവനായി കേന്ദ്രം ലഭ്യമാക്കിയിരുന്നു.
അത് അതിൻ്റെ ഭാഗമായിട്ടാണ് അതല്ലേ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചിരുന്നു ആദ്യം തന്നെ. അത് അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞതിനാണ് ഞാൻ പറഞ്ഞത്. ആ അത് അയച്ചത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്, ഞങ്ങൾ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മതിയെന്ന് തോന്നുന്നു ഇന്ന്.